നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഈ ഒരാഴ്ച മുന്നേ നമ്മൾ വളപ്രയോഗങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ജൈവ രീതിയിലുള്ള വളപ്രയോഗങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു അതിന്റെ അപ്ഡേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് അതിന്റെ ലോ ഇതിന്റെ ഇത് കണ്ടില്ലേ, നമ്മളിതിനെ മത്തന്റെ വള്ളിയാണിത്. നമ്മൾ അന്ന് ഞാൻ വളപ്രയോഗം ചെയ്തപ്പോൾ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ആകെ മൂന്ന് ഇലകൾ മാത്രമേ ഉള്ളൂ. ആ ഇല ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് നമുക്ക് ഈ ഇലക്കൃഷിക്ക് വേണ്ടിയിട്ട്, ഈ ഇലക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ സമ്പൂർണ്ണം അതുപോലെ തന്നെ ഏഹ് ജൈവ വളങ്ങളെ കോഴിക്കാ കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ ചാണകവും എല്ലാം ചേർത്തിട്ടാണ് നമ്മളിതാ ഈ ഒരു രീതിയിൽ നമ്മളിതാ വളപ്രയോഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വളപ്രയോഗത്തിന്റെ റിസൾട്ടാണിത്. അതുപോലെ തന്നെ കുക്കുംബറിൽ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം കായ വന്നിട്ടുണ്ട്. കായ നല്ല രീതിയിൽ പൂപ്പൊടിയും വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ, ഇതൊക്കെ അടിപൊളിയായിട്ട് നമുക്കിവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഈ ഒരു ഭാഗം കക്കരി, അടിപൊളി കക്കരി. ഇതാ നമ്മൾ ഉണ്ടാക്കിയതിന്റെ ശേഷം ഇതൊക്കെ കക്കരി കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ചെറുത് ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഫ്രഷോട് കൂടി കണ്ടില്ലേ, ഉം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേമാതിരി ഇതാ ആ ഒരു ഭാഗം മൊത്തം നമുക്കിതാ ഈ ഒരു ഏരിയ ഈ ഏരിയ ഇതാ കക്കരി നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആ രീതിയിൽ വളപ്രയോഗം ചെയ്തിട്ടാണ് ഇതാ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് കായ്കൾ, ചെറിയ കായ്കൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏഹ് എന്തൊക്കെ വളങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് എന്നുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കറക്റ്റ് അപ്ഡേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മാക്സിമം സമ്പൂർണ്ണം അതുപോലെ തന്നെ ഏഹ് ജൈവവളമായ നമ്മളെ ചാണകവും ചാണകത്തിന്റെ വെള്ളവും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കണ്ട് അതിനനുസരിച്ചുള്ളൊരു ഒരു മിശ്രിത കൂട്ട് നമ്മൾ തയ്യാറായി കണ്ടാണ് നമ്മൾ ഇതിന്റെ മുരട്ടിലോട്ട് ഒഴിച്ച് മണ്ണ് കയറ്റി കൊടുത്തുള്ളത്. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കോഴികൾ നല്ല രീതിയിൽ തട്ടി കളഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭാഗം മൊത്തം. അല്ലേ ഭായ്? ഇവിടെ നമ്മൾ നല്ല രീതിയിൽ മണ്ണ് കയറ്റി കൊടുത്തിരുന്നു. പക്ഷേ ആ മണ്ണ് കോഴികൾ നല്ല രീതിയിൽ ഇറക്കി ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന്റെ ഒരു ഏഹ് പരിഹാരം എന്നുള്ള രീതിയിൽ ഇടയിലെല്ലാം മറ്റേ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാനാണ്. വൈക്കോൽ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, കുറച്ച് കനമുള്ള സാധനം ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ഇതിവിടെ നിൽക്കുള്ളൂ. അപ്പോൾ ചിരങ്ങയും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ വള്ളി വന്നിട്ടുണ്ട്. അപ്പുറത്തും അതേമാതിരി തന്നെ എല്ലാ അവസ്ഥയും ഇതേമാതിരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു രീതിയിൽ വളപ്രയോഗം ചെയ്താൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത്. ഇത് കണ്ടില്ല, ഈ ഒരു രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഫസ്റ്റ് അറവാണ് നമ്മൾ അറുത്തിട്ടുള്ളത്. നമ്മളിതിൽ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കലില്ല. നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിനുള്ളതും നമ്മളെ ഷോപ്പുകളുള്ളതും മാത്രമുള്ള കൃഷികളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളിതാ നല്ല രീതിയിൽ കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പിന്നെ ചെറിയ പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും നല്ല രീതിയിൽ പൂക്കൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ചിരങ്ങ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ അടി മൊത്തം നമുക്ക് ചിരങ്ങ കൃഷി ചെയ്യുക. അപ്പോൾ നമ്മളിതിൽ ചിരങ്ങൻ്റെ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് വെള്ളരി നമ്മൾ കൃഷി ചെയ്യും. അതുപോലെ തന്നെ ഇതിങ്ങനെ അതേമാതിരി ഇങ്ങനെ കെട്ടിക്കൂട്ടി കൊടുക്കും. ഇതിങ്ങനെ ഓരോ വള്ളിയും ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിരങ്ങ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ചിരങ്ങൻ്റെ ഇല നമ്മളിതാ നിർത്തുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ ഇലക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കൃഷി നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മത്തനുണ്ടല്ലോ, മത്തൻ നമ്മളിപ്പോൾ മൂന്ന് നാല് ഇല കട്ട് ചെയ്തു. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തു. നമ്മൾ വളപ്രയോഗം ചെയ്തിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ, കറക്റ്റ് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് വീഡിയോ നമ്മൾ മിന്നാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ടൈമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഇതിൻ്റെ മെയിൻ അപ്ഡേഷൻ എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പോൾ സമ്പൂർണ്ണ സമ്പൂർണ്ണ എന്താണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ സമ്പൂർണ്ണ എന്ന് പറയുകയാണെങ്കിൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഒരു മിശ്രിത കൂട്ടാണ്. അപ്പോൾ അതിലെല്ലാ കോപ്പർ, സിങ്ക്, മഗ്നീഷ്യം, സൾഫർ, ഇങ്ങനെ എല്ലാ സംഗതികളും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനിൽ അന്വേഷിച്ചാൽ മതി ഈ ഒരു സംഗതി കിട്ടും. അതുപോലെ തന്നെ എക്കോ ഷോപ്പുകളുണ്ടാവും, അതിലും അന്വേഷിച്ചാൽ സാധനം കിട്ടും. കോട്ടക്കൽ കോട്ടക്കൽ എക്കോ ഷോപ്പിൽ സാധനം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ സർവകലാശാലയിലും ഈ സാധനം അവൈലബിൾ ആണ്. സമ്പൂർണ്ണയും അതുപോലെ തന്നെ ചൂഡോമോണസും ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിരുന്ന സംശയമായിരുന്നു മഞ്ഞളിപ്പിൻ്റെ രോഗം. ഇതിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു മഞ്ഞളിപ്പ് കാണിച്ചെടുക്കണേ, ഏകദേശം രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ഇല വന്നിട്ടുണ്ട്. കുയിന്ന് കയറി വരുമ്പോൾ തന്നെ മഞ്ഞളിപ്പിൻ്റെ രോഗം ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളിതിന് ഒരു മഞ്ഞളിപ്പ് ഇതുവരെ നമ്മളിതുവരെ ഉണ്ടായിട്ടില്ല. നമ്മളുള്ള മഞ്ഞളിപ്പ് നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ കൊടുത്ത് നമ്മളത് കറക്റ്റ് നമ്മൾ ട്രീറ്റ് ചെയ്യും. ട്രീറ്റ് ചെയ്താലേ നമുക്ക് ഈ ഒരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടത് ഇതിൻ്റെ വള്ളി കണ്ടില്ലേ, കാരണം വെച്ചാൽ ഇതിവിടെ വെയിൽ കൂടുതലുണ്ടെങ്കിൽ കണ്ട ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ഒരു മത്തനും കക്കരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അടിപൊളി കറക്റ്റ് വെയിൽ, രാവിലെ ഉദിക്കണ വെയിലും അവസാനിക്കുന്ന വെയിലൊക്കെ കിട്ടുന്ന ഇതിലാണെങ്കിൽ ഇതിലേറെ വലുപ്പം ഉണ്ടാവും. നമുക്ക് ഈ ഒരു വളം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഏകദേശം വള്ളി ഒരു ഒന്നര മീറ്ററെങ്കിലും നമുക്ക് ഡിസ്റ്റൻസ് നീളം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ കണ്ട ഇത്രയും രീതിയിൽ നമ്മൾ പക്കായിട്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർക്കുണ്ടായ എല്ലാ സംശയങ്ങളും നമ്മൾ ഇതിൽ സാധൂകരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് തരും. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് കണ്ടില്ലേ, നല്ല രീതിയിൽ റൂട്ട് കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ടാൽ നമ്മൾ വളം കൊടുത്തിട്ടാണ് ഇത്രയും റൂട്ട് വന്നത്. റൂട്ട് പുറത്തേക്ക് വരെ നമ്മൾ ചാടിയിരുന്നത് കണ്ട ഇതിൻ്റെ റൂട്ടാണിത്. ഇത് നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത വളപ്രയോഗം ചെയ്യുമ്പോൾ ഈ റൂട്ട് ഇതിൻ്റെ അടിയിലോട്ട് പോകണം. ഈ റൂട്ട് ഇതിൻ്റെ അടിയിലോട്ട് പോയാലേ ഇതിൻ്റെ വള്ളി നല്ല ലോങ്ങിൽ കയറി പോകുള്ളൂ. ആ ലോങ് കയറുമ്പോഴാണ് നമുക്കിതാ ഈ ബ്രാഞ്ചസ് നിന്ന് മൊത്തം പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവില്ല. അതാ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഉണ്ടാവും. നമുക്ക് വളം കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഇത് കണ്ടോ, വള്ളികളിൽ മൊത്തം വേര് ഇറങ്ങി പിടിക്കും. നമ്മൾ ഇനി ഇതിൻ്റെ മുകൾക്കാണ് ഇനി അടുത്ത മണ്ണും വളവും കൈ കയറ്റി കൊടുക്കുന്നത്. ഈ കോഴികൾ തട്ടിയിട്ടാണ് ഇത്രയും അലമ്പായി കിടക്കുന്നത്. അപ്പോൾ ഇതിനി നമ്മൾ സാധാരണ നമ്മൾ മൾച്ചിങ് ഷീറ്റ് ചെയ്യലുണ്ട്. ഇപ്രാവശ്യം മൾച്ചിങ് ഷീറ്റ് ഇവിടെ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ വളപ്രയോഗം എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് മൾച്ചിങ് ഷീറ്റ് ചെയ്യാതെ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം അത് ഷീറ്റ് മണ്ണ് ബെഡ് കെട്ടിയതിന് ശേഷം വളപ്രയോഗങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ പിന്നെ ഷീറ്റ് ഇടൽ. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഈ മത്തൻ്റെ അടിയിൽ നമ്മൾ ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മളുടെ കക്കരിക്ക ഇവിടെ തൈ കൂട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ കക്കരിക്കൻ്റെ വിത്ത് ഈ സാധനം ഇവിടുന്നാണ്ട് ലോ വള്ളി കയറിപ്പോവും. ഈ കക്കരിക്ക നമ്മൾ നേരെ ഈ കമ്പിമിലൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഇവിടെ നല്ല രീതിയിൽ പന്തൽ കെട്ടി കൊടുക്കും. അപ്പോൾ അങ്ങനെ പന്തൽ കെട്ടി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പിന്നെ കായകൾ നല്ല ഉണ്ടാവും. നമുക്ക് ഒരു തീ തന്നെ ഏകദേശം നമുക്ക് രണ്ട് വിളവ് ഒറ്റ ടൈമിൽ കിട്ടും. പക്ഷേ മത്തൻ വള്ളി അടിയിലൂടെ പടക്കും, മുകളിലൂടെ കക്കരിക്ക ഉണ്ടാവും. അപ്പോൾ ഇത് പല സിസ്റ്റത്തിലും ചെയ്യാം. കക്കരിക്ക ചെയ്യുക, പയറ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ കക്കരിക്ക അവസാനിക്കുന്നതോടുകൂടി നമുക്ക് അതിന് നമുക്ക് തന്നെ നമുക്ക് പയറും കയറ്റാം. അപ്പോൾ മത്തൻ്റെ പകരം നമ്മൾ എന്ത് ചെയ്യാം, ചിരങ്ങട്ട് കൊടുക്കുക. പക്ഷേ ഒരേ ഒരു ബെഡിൽ പലതരത്തിലുള്ള കൃഷികൾ ചെയ്യുക, ഒരേ കൃഷികൾ ചെയ്യരുത്. മത്തനാണെങ്കിൽ ഡിഫറെൻ്റ് ഐറ്റം കൃഷികൾ ചെയ്യുക. മത്തനും വെള്ളരിയോ അല്ലെങ്കിൽ കക്കരിയോ എന്തും ചെയ്യുക. അതുപോലെ തന്നെ ചിരങ്ങയാണെങ്കിൽ മത്തനും വെള്ളരി കക്കരി അങ്ങനെയൊക്കെ ചെയ്യുക. ചില രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒരു മത്തനാണ് കഴിഞ്ഞാൽ അപ്പം തന്നെ വേറൊരു മത്തനാണ്, അങ്ങനെ ഇടുകയാണെങ്കിൽ വിളവ് കുറയും. പിന്നെ അതുപോലെ തന്നെ രോഗത്തിന് രോഗപ്രതിരോധ ശേഷി കുറയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഇത് കിട്ടാതാവും, വിളവ് കിട്ടാതാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് അടിപൊളിയാക്കി മാറ്റുക. നമുക്കിനി രണ്ടാമത്തും മൂന്നാമത്തും വളപ്രയോഗമാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കർഷകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, വീട്ടിലുള്ള കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഇതൊരു ഒരു ഉപകാരപ്പെടുള്ളൂ. കാരണം വെച്ചാൽ അല്ലാത്തവർക്കും കേട്ടോ, കൃഷി ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഇത് ഒരു പഠിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അടുത്ത വീഡിയോസിൽ നമ്മൾ ഇതെല്ലാം സെക്കൻഡ് വളവും അതുപോലെ തന്നെ തേർഡ് വളമൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പിന്നെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ സെക്കൻഡ് വളം ചെയ്യുമ്പോൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം വളങ്ങളാണ് ചേർക്കേണ്ടത്, എന്തെല്ലാം സൂക്ഷ്മ മൂലകങ്ങളാണ് നമുക്ക് ചേർക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കും. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പച്ചക്കറി തോട്ടങ്ങൾ, അടുക്കള തോട്ടങ്ങൾ മാക്സിമം നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാർ ചെയ്യാൻ നോക്കുക. എന്നാൽ നമുക്ക് നമ്മളെ നല്ല രീതിയിലുള്ള ജൈവ പച്ചക്കറികൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അടുത്തുള്ളവർക്ക് കൊടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഏൺ ചെയ്യാനും പറ്റും. നമുക്ക് എല്ലാ പച്ചക്കറികളും കൂടി ഒരേ ടൈമിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് ഏകദേശം ഒരു പത്ത് മൂട് പിന്നെ വെണ്ടയ്ക്കും പത്ത് മൂട് ചിരങ്ങി പത്ത് മൂട് മത്തനും മത്തനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് നാല് കുടുംബങ്ങൾക്ക് കഴിയാനുള്ള ഒരു പച്ചക്കറിയാവും. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത് കണ്ട് നല്ല രീതിയിൽ പിന്നെ പച്ചക്കറി കൃഷികൾ, അടുക്കളത്തോട്ടങ്ങളൊക്കെ മാക്സിമം ചെയ്യുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് കൃഷിയെ നമുക്ക് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ മാക്സിമം നമ്മൾ കഴിച്ചാലേ നമുക്ക് കൂടുതൽ രോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധ ശക്തി കിട്ടണമെങ്കിൽ നമുക്ക് നമ്മളായിട്ടുള്ള രീതിയിലുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കണം, വിഷങ്ങളൊക്കെ ഒഴിവാക്കിയുള്ള പച്ചക്കറികൾ കഴിക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലും നാട്ടുകാർക്കും വീടിലും വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ നമ്മൾ ഞാൻ കൃഷി ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലൊക്കെ ഞാനിവിടെ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നത്.